അൽ ഖിദ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് കാഞ്ഞങ്ങാട് പടിഞ്ഞാറ് മർഹൂം മെട്രോ മുഹമ്മദ് ഹാജി സാഹിബ് സ്മരണാർത്ഥം നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ബ്രോഷർ പ്രകാശനം നടന്നു. ഷാർജ കെ എം സി സി കാസർഗോഡ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ കല്ലുരാവി നിർവഹിച്ചു.
കാസർഗോഡ് ജില്ലയിലെ മത, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ നിറസാന്നിധ്യമായ അൽ ഖിദ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് കാഞ്ഞങ്ങാട് പടിഞ്ഞാർ മർഹൂം മെട്രോ മുഹമ്മദ് ഹാജി സാഹിബ് സ്മരണാർത്ഥം നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ബ്രോഷർ പ്രകാശനം ഷാർജ കെ എം സി സി കാസർഗോഡ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ കല്ലൂരാവി നിർവഹിച്ചു.
മെട്രോ മുഹമ്മദ് സാഹിബിന്റെ പേരിലുള്ള ഒരു ബ്രോഷറാണ് ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടത്. കാഞ്ഞങ്ങാട് മേഖലയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ജീവകാരുണ്യ പ്രസ്ഥാനമാണ് ഖിദ്മ പടിഞ്ഞാറ്. ഇവർ ചെയ്യുന്ന സേവനങ്ങൾ വിലമതിക്കാനാവാത്തതാണ്. ഇനിയും ഭാവിയിൽ ഇതുപോലെ പലതരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ഈ സംഘടനയ്ക്ക് നടത്താൻ പടച്ചവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ ട്രസ്റ്റ് അറിയപ്പെടുന്ന ഒരു ഒരു ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ അറിയപ്പെടുന്ന സംഘടനയായി മാറി മാറിയിട്ടുണ്ട്. അതിന്റെ അതിപ്പോൾ രണ്ട് വീടുകൾ മുമ്പ് നിർമ്മിച്ച് നൽകി. ഇപ്പോൾ മൂന്നാമത്തെ ഒരു വീടിന്റെ പണിപ്പുരയിലാണ് ഞങ്ങളുള്ളത്. അതിന്റെ ഒരു ബ്രോഷറാണ് ഇന്നിപ്പോൾ ഇവിടെ പ്രകാശനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ വ്യവസായ പ്രമുഖർ. അതുകൂടാതെ ഈ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയണമെങ്കിൽ കുറേ കൂടുതൽ പറയാനുണ്ട്. ട്രസ്റ്റ് നൽകുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച്, നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശാലമായിട്ട് പറയാനുണ്ട്. പെട്ടെന്നൊന്നും തീരുന്ന ഇതൊന്നുമല്ല. ഞങ്ങളിപ്പോൾ നേരത്തെ ചെയർമാൻ, നമ്മുടെ ചെയർമാൻ പറഞ്ഞതുപോലെ പിന്നെ പത്ത് മുപ്പത്തഞ്ചോളം ആളുകൾക്ക് ഓരോ മാസം കിറ്റ് കൊടുക്കുന്ന കിറ്റ്, അതേപോലെ തന്നെ വിവാഹപ്രായം എത്തി നിൽക്കുന്ന പെൺകുട്ടികളെ വിവാഹ ആവശ്യത്തിനുള്ളത്, ജീവ പിന്നെ രോഗികൾ കൊണ്ട് രോഗം കൊണ്ട് വിശന്ന് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന രോഗികൾക്ക് അവരുടെ രോഗ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ധനസഹായം, അങ്ങനെ നിരവധി വീട് നിർമ്മാണത്തിന്, വീട് റിപ്പയറിങ്ങിനായിട്ട് നടത്തുന്ന ഒരു ലക്ഷക്കണക്കിന് രൂപ ഇതുവരെ ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്.
ട്രസ്റ്റ് മുഖ്യ രക്ഷാധികാരി അബ്ദുൾ റസാഖ് ആറങ്ങാടി, trust chairman Haneefa New Delhi, trust convener Abdul Kalam T K, trust golden kit coordinator Abdul Razak Maulavi, trust treasurer Hasan Padinjar, trust global committee convener Saleem Kunnummal, working convener Rashid T K, trust global committee coordinator Fazil P V, vice president Niyas, trust member Kunhammad, palliative coordinator Sadiq Padinjar എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.